Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് 2014 പെട്രോൾ സ്വിഫ്റ്റ് സെക്കൻഡ് ഓണർ, 89,000 കിലോമീറ്റർ ഓടിയത് അതിൽ കാണുന്നത്. മറ്റില്ല എനിക്കറിയില്ല, ഇപ്പം എല്ലാം കറക്റ്റ് അതിൽ ലോട്ടപ്പം അതാണ്. വണ്ടിമ്മേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. നാല് ഭാഗം പവർ വിൻഡോ, സീറ്റ് കവർ ചെയ്തിട്ടില്ല. ഓക്കെ, രണ്ട് സൈഡ് കണ്ണാറമ്മൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. റിമോട്ട് ചാവിയാണ്. വണ്ടി നല്ലൊരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. പെട്രോൾ വണ്ടിയാണ്. ഓക്കെ, അലോയ് വീല് ഇത് എക്സ്ട്രാ ഇട്ടാട്ടോ. കമ്പനി അലോയ് വീലല്ല, എക്സ്ട്രാ അലോയ് വീലാണ്. വണ്ടിമ്മേൽ വേറെ ക്രാച്ചോ ഭാര്യ കൂടിയോ ഒന്നും അങ്ങനെ കാണുന്നില്ല. വണ്ടിമ്മേൽ കറുപ്പാണ് കളറ്, നല്ല വൃത്തിയുണ്ട് കണ്ടിട്ട്. കറുപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്. ഓക്കെ, അലോയ് വീൽ ഒറിജിനൽ കമ്പനി അലോയ് വീൽ തന്നെയാണ്. കമ്പനിമ്മേൽ ഇറങ്ങിയപ്പോൾ ഇല്ലതല്ല, പിന്നെ ടെസ്റ്റ് ഇട്ടാണ് കേട്ടോ. റിവേഴ്സ്, ബാക്ക്, ഗ്ലാസോ ഡോറോ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഓക്കെ, എന്നാൽ അതിൻ്റെ ഇൻറ്റീരിയൽ ഇഞ്ചർ റൂം അങ്ങനത്തെ ഒക്കെ ഒന്ന് കാണിച്ചു തരട്ടോ. ഇനി അതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ നല്ല കണ്ടീഷൻ, നല്ല വൃത്തിയാണ്. ഓയിലൊന്നുമില്ല വണ്ടിമ്മേൽ. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ആ ബോൾട്ട് മാറ്റിയാണ് കേട്ടോ, ഒറിജിനൽ അല്ലത്. ഈ ബോൾട്ട് മാറ്റിയാണ്. അതിന് പുതിയൊരു 2025 ബാറ്ററി ഉണ്ട് വണ്ടിമ്മേൽ കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അതായത് സ്റ്റിക്കർ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോൾട്ട് മാത്രം മാറ്റിന്, ഗ്ലാസ് മാറിയിട്ടില്ല. ഓക്കെ, അങ്ങനെയാണ്. അതിൻ്റെ ഇതിലിപ്പോൾ എല്ലാം ഓട്ടം കാണിച്ചു കേട്ടോ. അതാ 89,000 ഓടിയട്ടെ ഇതിൽ കാണുന്നത്. ഓക്കെ, സീറ്റ് കവർ ചെയ്തിട്ടില്ല. ഇതാ നാല് ഭാഗം പവർ വിൻഡോ, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടനൊക്കെ ഉണ്ട്.
ഡോർ ഇത് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഉള്ളൊക്കെ നല്ല നീറ്റുണ്ട്. സീറ്റ് കവർ ചെയ്യേണ്ട ഒരു കമ്മി ഇതിലുണ്ട്. സെറ്റ് ഉണ്ട്, കമ്പനി അല്ല. പിന്നെ ഡിക്ക് ഇതാ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഞാൻ അതിനാണ് അതെടുത്ത് ഒഴിവാക്കിയത്. വൃത്തി നല്ല ജാക്കി സ്പാനറൊക്കെ കൂടെ ഉണ്ട്, ടയറും ഉണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതാ ജാസി സ്പാനറൊക്കെ ഇതെടുത്ത് വെച്ചാൽ ഡിക്ക് മാറിയിട്ടൊന്നുമില്ല കേട്ടോ, ഒറിജിനൽ. ഇതാ ഈ ഡോറ് മാറ്റിയിട്ടില്ല കേട്ടോ, ഒറിജിനൽ ഡോറ്. ഞാൻ മഞ്ഞ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിൽക്കാം, ഒറിജിനൽ തന്നെയാണ്. അതൊന്നും മാറിയിട്ടില്ല കേട്ടോ. അല്ലേ ആള്? ഓക്കെ, വണ്ടി ഇപ്പോൾ ഉള്ളൊരു വിധം ഫുള്ള് കണ്ടില്ലേ? ഫുള്ള് കണ്ടോളി. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഇപ്പോൾ ഇതിന് ചോദിക്കണ വില പറഞ്ഞാൽ 3,50,000-ആണ്. അത് നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം കേട്ടോ.